മുന്നൂറ്റി പതിനഞ്ചാമത്തെ എപ്പിസോഡ്. കർണാടകയിലൂടെയാണ് നമ്മുടെ സിയാറത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ മംഗലാപുരത്തിനടുത്ത സിയാറത്ത് കേന്ദ്രങ്ങളാണ് ഇപ്പോൾ നാം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മംഗലാപുരത്തിനടുത്ത് ആഡ്യാർ കണ്ണൂർ എന്ന സ്ഥലത്ത് ഉള്ള ഒരു പ്രധാനപ്പെട്ട മഖബറയും അവിടെ തന്നെ നേത്രാവതി നദിയുടെ നടുവിലായിട്ട് ഒരു കൊച്ചു ദ്വീപിലായിട്ട് സ്ഥിതി ചെയ്യുന്ന നടുപ്പള്ളി ദർഗയും അവയാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
ഒട്ടനവധി വലിയ വലിയ ദർഗകൾ സ്ഥിതി ചെയ്യുന്ന കർണാടക സംസ്ഥാനത്തിലൂടെയുള്ള യാത്ര. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കുറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖുറത്തുസാദാത്ത് സയ്യിദ് ഫസൽ കോയമത്തങ്ങൾ, മഹാനായ കുറ തങ്ങളുടെ മഖബറ, അതിനെക്കുറിച്ചും അവിടേക്ക് പോകേണ്ട റൂട്ടുകളെക്കുറിച്ചും നമ്മൾ പരിചയപ്പെടുത്തി. ഇനി അവിടെ നിന്ന് നമ്മളിപ്പോൾ നേരെ പോകുന്നത് മംഗലാപുരം ഭാഗത്ത് തന്നെയുള്ള ആഡ്യാർ കണ്ണൂർ ദർഗയിലേക്കും തൊട്ടടുത്തുള്ള നടുപ്പള്ളി ദർഗയിലേക്കുമാണ്. കുറ തങ്ങളുടെ മക്കാമിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകുമ്പോൾ പോകുന്ന റൂട്ടിൽ ഏകദേശം മംഗലാപുരം എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് തന്നെയാണ് ഈ മക്ബറ ഉള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന റൂട്ടാണ് ഇതിൽ പറയുന്നത്. ഈ റൂട്ടിലൂടെ നിങ്ങൾക്ക് കുറയിൽ നിന്ന് മംഗലാപുരത്തേക്ക് ബസ്സിന് വരേണ്ട റൂട്ട് കൂടി മനസ്സിലാക്കാൻ കഴിയും. അതിനുശേഷം മംഗലാപുരത്ത് നിന്ന് ആഡ്യാർ ദർഗയിലേക്ക് വരുന്ന റൂട്ട് കൂടി ഇൻഷാ അല്ലാ നമ്മൾ ഈ നമ്മുടെ വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ പുത്തൂര് ബസ് സ്റ്റാൻഡിലാണ്. നമ്മൾ കുറയിലേക്ക് മംഗലാപുരം ഭാഗത്തുനിന്ന് ബസ്സിന് വരുന്നവരാണെങ്കിൽ മംഗലാപുരത്ത് നിന്ന് പുത്തൂര് ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി അവിടെ നിന്ന് ബസ്സിനോ അല്ലെങ്കിൽ ക്രൂയിസർ പോലത്തെ വണ്ടികൾ ഷെയർ ടാക്സി ആയിട്ട് പോകുന്നുണ്ടാവും, അതിലോ കയറിയിട്ട് നമുക്ക് കുറ മക്കാമിലേക്ക് എത്താം. നമ്മൾ വന്നത് ട്രെയിനായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ അത് വിശദമായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറ മക്കാമ് കഴിഞ്ഞു. അവിടെ സിയാറത്തിന് ശേഷം പുത്തൂരിലേക്ക് വന്നത് ഷെയർ ടാക്സിയിലായിരുന്നു. ഒരാൾക്ക് മുപ്പത് രൂപയാണ് അങ്ങോട്ട് ചാർജായത്. അവിടെ നമ്മളിപ്പോൾ ബസ് കയറിയിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ മംഗലാപുരത്തേക്ക് പോകുന്ന ബസ്സാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ആ ബസ്സിനാണിപ്പോൾ നമ്മൾ ആഡ്യാർ കണ്ണൂർ ദർഗയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മംഗലാപുരം പോകുന്ന റൂട്ടിൽ തന്നെയാണ് ഇതുള്ളത്. അവിടേക്ക് നമുക്ക് ഒരാൾക്ക് ബസ് ചാർജ് ആയത് നാൽപ്പത്തി നാല് രൂപയാണ്. പടിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് അവർ ടിക്കറ്റ് തന്നിട്ടുള്ളത്. അത് ആഡ്യാർ മക്കാമ് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മളിതാ ആഡ്യാർ കണ്ണൂർ ദർഗയുടെ മുമ്പിലാണ് എത്തിയിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മക്ബറ നമ്മൾ ഈ കാണുന്നത്. ഇത് കൂടാതെ ഈ തൊട്ടപ്പുറത്ത് പുഴക്ക് നടുവിലായിട്ട് മറ്റൊരു ദർഗ കൂടിയുണ്ട്. ഇൻഷാല്ലാ അത് നമുക്ക് കാണിക്കാം. നമ്മൾ ഇവിടെ വലിയ ബസ്സുകൾക്കൊന്നും സ്റ്റോപ്പില്ല. അപ്പം നമ്മൾ കയറിയ ബസ്സിന് ഇവിടെ സ്റ്റോപ്പില്ലാതെ അപ്പോൾ തൊട്ട് മുമ്പുള്ളൊരു സ്റ്റോപ്പുണ്ട്, സഹ്യാദ്രി കോളേജ് എന്ന് പറഞ്ഞ സ്റ്റോപ്പ്. അവിടെ ആയിരുന്നു ഇറങ്ങിയത്. അവിടുന്ന് പിന്നെ ഒരു വണ്ടിക്ക് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്.
അതിന് പത്ത് രൂപ കൊടുത്തു ഒരു ഓട്ടോറിക്ഷയ്ക്ക്. ഷെയർ ടാക്സിയിട്ട് പോയിരുന്ന ഓട്ടോറിക്ഷ ആയിരുന്നു. അപ്പോൾ ഇവിടെ സ്റ്റോപ്പില്ലാത്ത വണ്ടികൾക്കാണെങ്കിൽ സ്റ്റോപ്പുള്ള സ്ഥലത്തിറങ്ങിയിട്ട് ഇങ്ങോട്ട് ചെറു വണ്ടികളിൽ നിങ്ങൾ വരേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ വരുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള സ്റ്റോപ്പുള്ള വണ്ടികൾ തിരഞ്ഞെടുത്താൽ നന്നാവും. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഹസ്രത്ത് ഷേഖ് സിദ്ദീഖ് യൂസുഫ് വലിയുല്ലാഹി റളിയല്ലാഹു എന്ന മഹാനാണ്. ബഹുമാനപ്പെട്ടവർ ആന്ത്രോത്തിലാണ് ജനിക്കുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരമകൻ ലക്ഷദ്വീപിൽ ആദ്യമായി ഇസ്ലാമുമായി എത്തിയ ഉബൈദുല്ലാ റളിയല്ലാഹുവിനു അവരുടെ മക്ബറ ആന്ത്രോത്തിലാണുള്ളത്. ലക്ഷദ്വീപിൽ ആന്ത്രോത്ത് ദ്വീപിലാണുള്ളത്. അവരുടെ വീഡിയോ ഒക്കെ കഴിഞ്ഞ നമ്മുടെ ലക്ഷദ്വീപ് യാത്രയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അവരുടെ പേരമകനാണ് ബഹുമാനപ്പെട്ടവർ. ഈ പള്ളിക്ക് ഉള്ളിലാണ് അവരുടെ മക്ബറ ഉള്ളത്. അങ്ങോട്ട് കടക്കുമ്പോൾ ഇവിടെ ഒരു മക്ബറ കാണുന്നുണ്ട്, അതല്ല, അതിൻ്റെ അപ്പുറത്താണ് ബഹുമാനപ്പെട്ടവരുടെ മക്ബറ. ഇതാണ് മഹാനായ യൂസുഫ് അലിയുല്ലാഹി റളിയല്ലാഹുവിൻ്റെ മക്കാമ്. ഹിജറ ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിൽ ആന്ത്രോത്തിൽ ജനിച്ച മഹാനുഭാവൻ മതപഠനം നടത്തിയത് കേരളത്തിലെ പൊന്നാനിയിലായിരുന്നു. പിന്നീട് ഇസ്ലാമിൻ്റെ ദഅവത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് നാടുനീളെ ചുറ്റി സഞ്ചരിക്കുകയും പ്രഭാഷണത്തിലൂടെയും മറ്റുമായി ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതിനിടയിൽ വലിയ കറാമത്തുകളായിരുന്നു ബഹുമാനപ്പെട്ടവർ കാണിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ഈ ഒരു പ്രദേശത്ത് പ്രഭാഷണം നടത്തുന്നതിൻ്റെ ഇടയിൽ ഒരു ദുൽഹിജ്ജ മാസം പതിനഞ്ച് വെള്ളിയാഴ്ച ദിവസമായിരുന്നു ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത്. ജീവിതകാലത്ത് ഒരുപാട് കറാമത്തുകൾ കാണിച്ചതുപോലെ ഇന്നും ആളുകൾക്ക് അവിടുന്ന് ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകളാണ് ഇവിടെ ദിവസവും സിയാറത്തിനെത്തുന്നത്. വർഷത്തിൽ വിപുലമായ രീതിയിൽ ഉറൂസ് നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് നേത്രാവതി നദിയാണുള്ളത്. ആ നദിക്ക് നടുവിൽ നടുപ്പള്ളി ദർഗ എന്നൊരു മഖബറുണ്ട്. അവിടേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ പുഴൻ്റെ വക്കിലേക്ക് എത്തിയപ്പോൾ നല്ല കുത്തൊഴുകുന്ന രീതിയിലുള്ള വെള്ളമാണ് പുഴയിലുള്ളത്, വർഷക്കാലമായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ പറയാൻ അറിയാൻ കഴിഞ്ഞത് ഈ സമയത്ത് ഇവിടേക്ക് ആരും പോവാറില്ല, തോണികളും പോവാ പോവില്ല എന്നൊക്കെ പറഞ്ഞു. അല്ലാത്ത സമയത്ത് വെള്ളം കുറഞ്ഞ സമയത്തൊക്കെ ചെറിയ തോണികളിൽ അപ്പുറത്തേക്ക് ആളുകളെ കൊണ്ടുപോകും. അതുപോലെ പിന്നെ ഉറൂസിൻ്റെ സമയത്ത് നൂറോളം തോണികൾ നിരത്തി വെച്ച് അതിൻ്റെ മുകളിലൂടെ ഒരു പാലം നിർമ്മിച്ചുകൊണ്ടാണ് ആളുകളെ ഉറൂസിന് അപ്പുറത്തേക്ക് എത്തിക്കാറുള്ളത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും അടങ്ങുന്ന മൂന്ന് പേരുടെ ജനാസ പറന്നു വരികയും അങ്ങനെ അവരിൽ ചില അത്ഭുതങ്ങൾ കാണുകയും അങ്ങനെ അവിടുത്തെ ജനങ്ങൾ അവരെ അവിടെ മറവ് ചെയ്യുകയുമാണ് ഉണ്ടായത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കർഷകരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വലിയ ഫലം നൽകുന്ന ഒരു മക്ബറ കൂടിയാണ്. അതുപോലെ ഇതിൻ്റെ അടുത്തൊരു മധുരമുള്ള ജലമുള്ള കിണറുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. കൂടുതലായി വ്യക്തമായ രീതിയിൽ നമുക്ക് ഇവിടുത്തെ ചരിത്രങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് അറിയിക്കണം.
അങ്ങനെ ഇവിടുത്തെ ഈ നടുപ്പള്ളി ദർഗയും സിയാറത്ത് കഴിഞ്ഞ് നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. അവിടെ നിന്ന് ബസ് കയറി നേരെ മംഗലാപുരത്തേക്ക് ബസ് കയറി. ഒരാൾക്ക് നമുക്ക് ചിലവ് വന്നത്, ബസ് ചാർജ് വന്നത് പതിനാല് രൂപയാണ്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ ബസ്സിന് വരുന്ന ആളുകൾ മംഗലാപുരം സ്റ്റേറ്റ് ബാങ്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടേക്ക് ബസ്സുകൾ കിട്ടും. പതിനാല് രൂപയെ ചാർജ് ആവുള്ളൂ. അങ്ങനെ ഇവിടേക്ക് നമുക്ക് എത്തിച്ചേരാം. അങ്ങനെ നമ്മളിപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ബസ് സ്റ്റാൻഡിലാണ് എത്തിയിട്ടുള്ളത്. ഇതാണ് മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ബസ് സ്റ്റാൻഡ്. ഇൻഷാ അല്ലാ ഇനി ഇവിടുന്ന് നമ്മൾ ഇവിടുത്തുള്ള മറ്റു ദർഗകളിലേക്ക് അടുത്ത സിയാറത്ത് പോവാണ്. അതിൻ്റെയൊക്കെ വീഡിയോസുകൾ ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.